Nava Kerala bus മാധ്യമങ്ങളും ആളുകളും എല്ലാവരും കൂടെ ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റിയിട്ടുള്ള nava kerala bus ഇതിപ്പം Garuda premium എന്ന പേരിൽ Kozhikode നിന്നു ബാംഗ്ലൂരിലേക്ക് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് തന്നെ നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവാണ്. പോകുന്ന വഴിയിലെ വിശേഷങ്ങളും അതോടൊപ്പം നമുക്കുണ്ടായിട്ടുള്ള അനുഭവവും ഈ ഒരു ബസ്സിൻ്റെ എല്ലാ ഡീറ്റെയിലും വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Kozhikode KSRTC bus സ്റ്റാൻഡിലാണ് വലിയ സംഭവമാക്കി മാറ്റിയിട്ടുള്ള ബസ്സായതുകൊണ്ട് തന്നെ നമ്മളും കുറച്ച് നേരത്തെ ഇവിടെ എത്തിയാണ്. ഈ ഒരു ബസ്സിൻ്റെ സമയം വരുന്നത് 4 മണിക്ക് ഇവിടുന്ന് എടുത്തിട്ട് 11:30 ആവുന്ന സമയത്ത് ബാംഗ്ലൂരിലെത്തും. ബാംഗ്ലൂരിൽ നിന്നും 2:30 എടുത്തിട്ട് രാത്രിയിൽ 10:05 ആകുമ്പോഴേക്കും ഈ ഒരു Kozhikode എത്തും. ബാംഗ്ലൂരിൽ നിന്നും തിരിച്ചും നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും രാവിലെ നേരത്തെ വന്നത് എന്തായാലും നന്നായി. നല്ല ആളുകളാണ്. എനിക്ക് തോന്നുന്നത് പുറത്തുള്ള ആളുകളെക്കാട്ടും കൂടുതലേ മാധ്യമപ്രവർത്തകരാ. മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച് വെറുതെ സംഭവമാക്കി മാറ്റിയിട്ടുള്ള ഒരു ബസ്സാണിത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത് കുറച്ചും കൂടെ മുന്നോട്ടുള്ള കാഴ്ചകൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ബസ്സിനകത്തേക്ക് കയറാനേ ഒരു രക്ഷയില്ല. അതിനകത്ത് മൊത്തം ന്യൂസ് ചാനലിൻ്റെ ആളുകളാ, റിപ്പോർട്ടർമാരെ കളിയാ. എന്തായാലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പേ ഞാൻ മെല്ലെ ബസ്സിനകത്ത് കയറിയിട്ട് നമ്മളെ സീറ്റിലങ്ങ് ഇരുന്നു. എന്തായാലും നമ്മൾ ഒരു ദിവസം ഈ ഒരു ബസ്സിനകത്ത് ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചും കൂടെ മുന്നോട്ടൊക്കെ പോയിട്ട് നല്ല വിശദമായിട്ട് ഈ ഒരു ബസ്സിൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും ഇവർക്കൊന്നും പോകാനുള്ള ഒരു പരിപാടിയും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു 4:30 ആയപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു നമ്മൾ മുന്നോട്ട് പോവാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ യാത്ര ചെയ്തിട്ടുള്ള ബസ്സല്ലേ ഇത്. മുഖ്യമന്ത്രിയുടെ സീറ്റ് എവിടെ? എന്തായാലും മുഖ്യമന്ത്രിയുടെ സീറ്റില്ല, അതിന് പകരം വേറൊരു സീറ്റുണ്ട്.
ഇതാരാ ഇരിക്കുന്നത്?
ഒരു മാസ്ക് വെച്ചാൽ മതിയായിരുന്നു CMന്റെ.
ഇതാണ് മുഖ്യമന്ത്രി ഇരുന്നിട്ടുള്ള സീറ്റ്. എന്തായാലും ആ ഒരു സീറ്റില്ലെങ്കിലും ആ ഒരു സീറ്റിനകത്ത് ഇരുന്നിട്ടുള്ള ആളെ കൊണ്ടേ നമ്മളെ ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യിച്ച് അത് പോരെ. നമ്മൾ കാണുന്ന സമയത്ത് വലിയ സംഭവമാണെങ്കിലും ഇതിനകത്ത് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു സുഖം നമ്മളിതിനകത്ത് പോയാൽ മാത്രമല്ലേ നമുക്കറിയാൻ പറ്റും. എന്തായാലും ആദ്യ യാത്ര ആയതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും ആളുകളുണ്ടായിരുന്നു. അതോടൊപ്പം ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ അങ്ങനെ പോയി പോയി ഇതാ നമ്മൾ താമരശ്ശേരി ചുരം കയറിക്കൊണ്ട് പോവുക. നല്ല കാടമുട്ട ഫ്രൈ ചെയ്തതൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി.
കയറ്റങ്ങളൊക്കെ കയറി കയറി നമ്മളിങ്ങനെ പോവുകയാണ്. Kozhikode നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സുകളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് പ്രൈസ് ഉള്ളത് ഈ ഒരു ബസ്സിനാണ്, 1171 രൂപ. പക്ഷെ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്തെ 1240 രൂപയ്ക്കടുത്ത് നമുക്ക് ചാർജ് ആവും. സ്കാനിയ AC multi ആക്സിലിന് 700 രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. അതേപോലെ തന്നെ AC swift ആണെങ്കിൽ 660 700 രൂപയ്ക്കടുത്ത ടിക്കറ്റ് വരും. പിന്നെ വോൾവോ B11R multi axle ബസ്സില്ലേ, കർണാടകയുടെ ഐരാവത് ക്ലബ് ക്ലാസ്, അതിനെ 1050 രൂപ ടിക്കറ്റ് വരുന്നുള്ളൂ. അതിനെക്കാട്ടിലും റേറ്റ് കൂടുതലാണ് ഈ ഒരു ബസ്സിനെ. ഇതിൽ ബാത്റൂമും ഹൈഡ്രോളിക് ലിഫ്റ്റും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട് ഡോറിന് എന്തോ ഒരു വയ്യായിക. എന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ കയറുന്ന സമയത്തെ ആദ്യത്തെ യാത്ര ആയതുകൊണ്ട് തന്നെ മൊത്തം ആളുകളല്ലേ, ആ ഒരു സമയത്ത് എല്ലാവരും ആവുന്ന പോലെയൊക്കെ എല്ലാ സ്വിച്ചും അമർത്തിയിട്ടുണ്ട്. അതിലേതോ ഒരു സ്വിച്ച് ലോക്കായതോ അങ്ങനെ എന്തോ ഒരു സംഭവം പറ്റിയതാ. അവസാനം ഒരു ബാഗിൻ്റെ കയറൊക്കെ എടുത്ത് കെട്ടിവെച്ച് നേരെ മുന്നോട്ട് പോയി. എന്തായാലും മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയായി. കുറച്ച് മുന്നോട്ട് വന്ന് നേരെ ഇതാ സുൽത്താൻ ബത്തേരി എത്തി. ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നിന്നപ്പോഴേക്കും ആ ഒരു ഡോറിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്തതാ നമ്മളെ ബസ് വീണ്ടും സുൽത്താൻ ബത്തേരി KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തി. നമ്മൾ വരുന്ന സമയത്തെ നല്ല ഇരുട്ടായതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ബസ് നന്നായിട്ടൊന്ന് കാണാൻ പറ്റിയില്ല. ഇപ്പഴാ ഈ ഒരു ബസ് ഒന്ന് വെളിച്ചത്ത് കാണുന്നത്. പുറത്തുനിന്ന് നോക്കുന്ന സമയത്തെ ഈ ഒരു ബസ് ഒരു രക്ഷയില്ല കേട്ടോ. ചോക്ലേറ്റ് കളറും അതിനിടയിൽ ഗോൾഡൻ കളറിലുള്ള സ്റ്റിക്കർ വർക്കും അതിൻ്റെ ഒരു പാറ്റേൺ എന്തായാലും പൊളിച്ച്. ഈ ബസ്സിൻ്റെ സൈഡ് വ്യൂ കണ്ടോ? രണ്ട് ഡോറാണ് വരുന്നത്. ഫ്രണ്ട് ഡോറ് ഹൈഡ്രോളിക് ലിഫ്റ്റാ. അതാണ് ഈ ഒരു ബസ്സിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. പിന്നെ ഈ ഒരു ബസ്സിനകത്ത് ബാത്റൂമുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഏതോ റൂട്ടിൽ പോവുകയാണെങ്കിലും ആളുകൾ പെട്ടെന്നേ ഈ ഒരു ബസ് ശ്രദ്ധിക്കും. കാരണം അത്രയും നല്ലൊരു കളർ പാറ്റേണാണ്.
ഇനി നമ്മൾ മുത്തങ്ങ ചെക്ക് പോസ്റ്റും അതോടൊപ്പം ബന്ദിപ്പൂർ ടൈഗർ റിസർവും ഒക്കെ കടന്നിട്ട് വേണം ഗുണ്ടിൽപേട്ടയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ യാത്ര ചെയ്തിട്ടുള്ള നവകേരള ബസ്സിനകത്തെ ഈ ഒരു Garuda premium ബസ്സിനകത്ത് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഇത് ഭാരത് ബെൻസാ. ഇതിൻ്റെ എൻജിൻ വരുന്നത് ഫ്രണ്ട് സൈഡിലാണ്. നല്ല ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാ ഇവിടെ. ശരിക്കു പറഞ്ഞാൽ ഡ്രൈവറെ കാര്യം കഷ്ടാ. നമ്മൾ ബസ്സിനകത്തായാലും നമ്മൾ വേറൊരു വണ്ടി വിളിച്ചിട്ട് പോവുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഡ്രൈവർക്ക് എല്ലാ സമയവും ഒരു മുൻഗണന കൊടുക്കണം. നമ്മൾ മനസമാധാനത്തോടെ ഈ ഒരു ബസ്സിനകത്ത് കിടന്നുറങ്ങുന്നത് എന്തുകൊണ്ടാ? നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, നമുക്കൊരു പരിചയമില്ലാത്ത ഡ്രൈവർമാരല്ലേ നമ്മൾ പോകുന്ന വാഹനങ്ങൾ ഓടിക്കാറുള്ളത്. പക്ഷെ എന്നിട്ടും നമ്മൾ അവരെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവൻ അവരെ കയ്യിൽ കൊടുത്തോണ്ടല്ലേ നമ്മൾ ഈ ഒരു ബസ്സിനകത്തൊക്കെ കിടന്നുറങ്ങുന്നത്. അപ്പം ഡ്രൈവർ ഇരിക്കുന്ന സീറ്റും അതോടൊപ്പം ഡ്രൈവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിയണ്ടേ? പുറത്തുനിന്നുള്ള ചൂടും ഈ ഒരു എഞ്ചിൻ്റെ ചൂടും അതെല്ലാം സഹിച്ചുകൊണ്ടാ വണ്ടി ഓടിക്കുന്നത്. പിന്നെ ബസ്സിൻ്റെ ഉള്ളിൽ കൂളിങ്ങേ അടിപൊളിയാ. അങ്ങനെ കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഈ ഒരു ബസ്സിനകത്ത് നേരെ മുന്നോട്ട് പോവാണ്. അങ്ങനെ മുന്നോട്ട് പോയി ഇതാ കാട് കഴിഞ്ഞു. അതോടൊപ്പം ഈ ഒരു ബസ്സിൻ്റെ റൂട്ട് പറഞ്ഞില്ലല്ലോ. Kozhikode, താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, പിന്നെ ബാംഗ്ലൂർ. അങ്ങനെയാണ് ഈ ഒരു ബസ്സിൻ്റെ റൂട്ട് വരുന്നത്.
സെന്റർ കൂടെ കയറില്ല കേട്ടോ. ഇടത്ത് സൈഡ് കൂടെ.
അങ്ങനെ ആദ്യത്തെ ടോൾ പ്ലാസ. ഈ ഒരു ടോൾ പ്ലാസയുടെ ഉള്ളിൽ കൂടെ ഈ ഒരു ബസ് പോവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കൂടിയാ നമ്മൾ പോയിട്ടുള്ളത്.
ആ, മുന്നോട്ട്.
രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. ഒരുവിധം എല്ലാ ബസ്സുകളും ഇവിടെയാ നിർത്തുക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്നിനും പറ്റാത്ത ഫുഡും ഒടുക്കത്തെ റൈറ്റുവാ ഇവിടെ. എന്തായാലും ഈ ഒരു ബസ്സിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം, ഹൈഡ്രോളിക് ലിഫ്റ്റ്.
ഇതൊക്കെ ഈ രണ്ട് സ്വിച്ച് കണ്ടോ? മുകളിലേക്കുള്ള സ്വിച്ച് അമർത്തിയാൽ മുകളിലേക്ക് വരും, താഴോട്ടുള്ള സ്വിച്ച് അമർത്തിയാൽ താഴോട്ട് പോകും. കാലിന് വയ്യാത്ത ആളുകൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും പ്രായമുള്ള ആളുകൾക്കും ഒക്കെ ബസ്സിനകത്തേക്ക് കയറാൻ എന്തായാലും ഇതൊരു ഉപകാരമായി.
അതിനൊക്കെ
നല്ലോണം ഒതുങ്ങിയിരുന്നോ?
അമർത്തിപ്പൊടിയാ.
ഈ ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ സൈഡ് ഭാഗത്തെ ഇതേപോലത്തെ രണ്ട് തൂണുകളുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ച് കണ്ടോ, പ്രീമിയം ബസ്സിൻ്റെ ഒരവസ്ഥയായത്. അതേപോലെ തന്നെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ഒന്നും ഒരു ഫിനിഷും എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനെക്കാട്ടിലും എത്രയോ നല്ല ബസ്സാ AC multi ആക്സിലും അതോടൊപ്പം swift ഗരുഡയൊക്കെ അല്ലേ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ്. ഒരു LED TV ഉണ്ട്, അതോടൊപ്പം സൗണ്ട് സിസ്റ്റം. സൗണ്ട് സിസ്റ്റം എന്ന് പറയാൻ വലിയ സംഭവമൊന്നുമില്ല, നമ്മൾ വീട്ടിലെ ഹോം തിയേറ്റർ അല്ലേ, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ടോപ്പ് ഇതേപോലെ ഗോൾഡൻ കളറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒറ്റ നോട്ടത്തിൽ കാണുന്ന സമയത്ത് ലുക്കാ, ഒരുപാട് സംഭവങ്ങളൊന്നുമില്ലാതെ നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനും ഒക്കെ വന്നിട്ടുള്ളത്. റീഡിംഗ് ലൈറ്റും അതോടൊപ്പം AC വിൻഡോയുമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡായത് ഇതേപോലെ വുഡൻ ഫിനിഷിലാണ് ഇതിൻ്റെ ഉൾസൈഡൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. കാണുന്ന സമയത്ത് ഒരു പ്രീമിയം ലുക്കൊക്കെ തോന്നും, പക്ഷേ ഒന്ന് വിശദമായിട്ട് നോക്കിയാലേ ഒരു ഫിനിഷിങ്ങും ഇല്ലാത്ത വർക്കാ ഈ ഒരു ബസ്സിൻ്റെ ഉൾസൈഡിലുള്ളത്. അങ്ങനെ വന്ന് വന്നിതാ നമ്മൾ മൈസൂറിലേക്ക് എത്തി. ആ കാണുന്നതാണ് മൈസൂർ പാലസ്. എന്തായാലും ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റിയിട്ടുള്ള നവകേരള ബസ്സിനകത്തെ, സോറി ഗരുഡ പ്രീമിയത്തിലെ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഇതാ മൈസൂർ പാലസ് കഴിഞ്ഞു. ഈ ഒരു സീറ്റിലാണ് നമ്മൾ ഇരുന്നിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു ബസ്സിൻ്റെ സീറ്റിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്. പിന്നെ രണ്ട് സീറ്റിൻ്റെ നടുവിലായിട്ട് ഇതേപോലത്തെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. പിന്നെ സീറ്റിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു ഫയൽ ഹോൾഡറും പിന്നെ ഒരു ബോട്ടിൽ ഹോൾഡറും പിന്നെ നമുക്ക് കാല് വെക്കാനൊരു ഫുട്ട് റെസ്റ്റും. ഇതേപോലെ കയറിയിരുന്നാലേ നമ്മളെ ഫ്രണ്ടിലുള്ള ആൾക്കൊന്ന് കിടക്കണമെന്ന് തോന്നിയിട്ട് സീറ്റ് ഒന്ന് താഴ്ത്തി വെച്ചാലേ നമ്മുടെ കാല് ഫ്രണ്ടിൽ തട്ടും. കുറച്ച് ഹൈറ്റുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കാല് നല്ല പോലെ മുന്നിൽ തട്ടും. അതായത് ലെഗ് സ്പേസ് വളരെ കുറവാണ്. അതേപോലെ സീറ്റ് കുറച്ച് ചെറുതാ. നല്ല തടിയുള്ള ആളുകളൊക്കെ ഇരിക്കാന്ന് പറഞ്ഞാൽ ശരിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ ഒരു ഡോറ് തുറന്നിട്ടേ നേരെ മുന്നോട്ട് കാണുന്നത് കണ്ടോ, ഒരു വലിയ കണ്ണാടിയാ. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇതേപോലത്തെ ഒരു വാഷ് ബേസിനും. ഒരാൾക്ക് വലിപ്പമുള്ള കണ്ണാടിയാണേ. ഞാനിതാ ആടി കളിക്കുന്നത് കണ്ടോ. ഇതാണ് ഈ ഒരു ബസ്സിൻ്റെ ബാക്ക് സൈഡിലെ പ്രശ്നം. അതും കൂടെ പറഞ്ഞുതരാം. ഇതാണ് ബാത്റൂം. ഇതേപോലത്തെ ഒരു ചെറിയ ക്ലോസറ്റും പിന്നെ അതിനടുത്തൊരു വാഷ് ബേസും പിന്നെ ഒരു മിററും അങ്ങനെ അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബാത്റൂം. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ബസ് റണ്ണിങ്ങിലാണെങ്കിൽ നിങ്ങൾ ബാത്റൂമിൽ പോയിട്ട് ഒന്നിനോ രണ്ടിനോ ഒക്കെ ഇരിക്കാന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമായിരിക്കും. ഈ ഒരു ബസ്സിൻ്റെ ബാക്ക് സൈഡിൽ രണ്ട് ടാങ്ക് വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ ടാങ്കും അതോടൊപ്പം തന്നെ ഈ ഒരു ടോയ്ലറ്റും വാഷ് ബേസും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ടാങ്കും ജനറേറ്ററും പിന്നെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു ബാക്ക് സൈഡിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ആട്ടാ. റണ്ണിങ് ടൈമിൽ ബാത്റൂമിൽ ഇരിക്കാന്ന് പറയുന്ന കാര്യം നടക്കാത്ത കാര്യമാണ്. അങ്ങനെ ബാംഗ്ലൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരെ കൊണ്ടേ ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ ഈ ഒരു ബസ്സിന് ലഗേജ് സ്പേസ് വളരെ കുറവാണ്. നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗത്താണ് ഇതേപോലത്തെ ലഗേജ് സ്പേസ് ഉള്ളത്. രണ്ട് ഭാഗത്തും ഇതേപോലത്തെ ഒരു ചെറിയ സ്പേസ് വരുന്നുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് ഇതേപോലത്തെ ഒരു ലഗേജ് സ്പേസും അതിനകത്ത് നമ്മളെ ഹാൻഡ് ബാഗും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ പോകൂ. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ ഒരു 4-5 ബാഗും ഇതേപോലത്തെ ഈ ഒരു ഭാഗത്ത് ഒരു 2-3 ബാഗും ഒക്കെ വെച്ചാൽ പിന്നെ ലഗേജ് വെക്കാനുള്ള സ്ഥലം ഈ ഒരു ബസ്സിനകത്ത് ഇല്ല. വന്ന് വന്ന് 1:42 സമയത്ത് ഇതാ ശാന്തിനഗർ ബസ് സ്റ്റാൻഡിലെത്തി. എന്തായാലും എവിടെ കൊണ്ട് നിർത്തിയിട്ടാലേ ഈ ബസ് ആളുകളൊന്ന് നോക്കും.
എന്തായാലും ബാംഗ്ലൂരിലെത്തി ഒരു ഫുഡൊക്കെ കഴിച്ച് നിന്നപ്പോഴേക്കും ബസ് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് ഇതാ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് വരിക. അങ്ങനെ അരമണിക്കൂർ ലേറ്റ് ആണെങ്കിലും 3 മണിയാവുമ്പോഴേക്കും നമ്മുടെ ബസ് ഇതാ വന്നു. ഇതേപോലെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുകയും വാഷ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബസ് ഇതേപോലെ തന്നെ ഉണ്ടാവും. ചില ബസ്സുകളൊക്കെ കണ്ടില്ലേ, കഴുകുകയും ഒന്ന് വൃത്തിയാക്കുക പോലും ചെയ്യാതെ കൊണ്ട് നടക്കുന്നത്. അതേപോലെ 1-2 ദിവസം കൊണ്ട് നടന്നാലേ ഒരു ബസ്സിനും പറ്റൂല കേട്ടോ ഈ ഒരു ബസ്. പോകുന്ന സമയത്തായാലും വരുന്ന സമയത്തായാലും ഒന്നും നമുക്ക് മുഖ്യമന്ത്രി ഇരുന്നിട്ടുള്ള ആ ഒരു സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ മൈസൂരും ബന്ദിപ്പൂർ ഫോറസ്റ്റും മുത്തങ്ങ ഫോറസ്റ്റും പിന്നെ സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും താമരശ്ശേരിയും ഒക്കെ കടന്ന് കടന്ന് നമ്മളിതാ കോഴിക്കോടെത്തി.
അപ്പോൾ പേരെന്ന് പറയോ?
പേര് ഷാജിമോൻ.
ഷാജിയേട്ടാ, ഇവിടെ തന്നെ kozhikode തന്നെയല്ലേ? അപ്പോൾ കാണാം.
ഓക്കെ ഓക്കെ ശരി.
ജാഫർക്ക. അപ്പോൾ ഓക്കെ, thank you.
ഇപ്പം സമയം 12:50. ഈ ഒരു ബസ് ശരിക്ക് 10 മണിയാവുമ്പം ഇവിടെ എത്തേണ്ടതാണ്. എന്തായാലും ചുരത്തിൽ ബ്ലോക്കൊക്കെ കുടുങ്ങിയോണ്ട് തന്നെയാണ് ഇത്രയും നമ്മൾ ലേറ്റ് ആയിട്ടുള്ളത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ യാത്ര ചെയ്തിട്ടുള്ള ബസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണാനും ഇതിനകത്ത് കയറാനും ഒക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. പറ്റുന്ന ആളുകളൊക്കെ ഈ ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്യുക. പിന്നെ കാലിന് വയ്യാത്തവരാണെങ്കിലും പ്രായമുള്ള ആളുകളാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഈ ഒരു ബസ്സിലേക്ക് നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ സൗകര്യമുണ്ട്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.